രാഹുൽ വിഷം ചീറ്റുന്ന നാവുമായി എന്താണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് പോലും ഒരു സ്ഥിരതയില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന അയോധ്യ പ്രാണപ്രതിഷ്ഠ പരിപാടിയെക്കുറിച്ച് ഹരിയാനയിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും അപകീർത്തികരമായ പ്രസ്താവനകളാണ് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ രാഹുൽ ഗാന്ധിക്ക് ചുട്ട മറുപടി നൽകി യോഗി ആദിത്യനാഥ് രംഗത്ത് വന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ച് നാച്ച് ഗാന, അതായത് പാട്ടും നൃത്തവും എന്ന പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. ഇതിനെ പരിഹസിച്ചാണ് യു പി മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് മറുപടി നൽകിയത്. നിങ്ങളുടെ കുടുംബവും ജീവിതകാലം മുഴുവൻ ഇതാണ് ചെയ്യുന്നതെന്നായിരുന്നു യോഗിയുടെ പരിഹാസേനയുള്ള വിമർശനം. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹിസാർ, പഞ്ച്കുള ജില്ലകളിൽ നടന്ന റാലികളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാമക്ഷേത്രത്തിനായുള്ള അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഈ വർഷം രാംലല്ല അയോധ്യയിൽ സിംഹാസനസ്ഥനായി. അയോധ്യയിൽ മഹത്തായ ക്ഷേത്രം നിർമ്മിക്കുന്നത് കാണാൻ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ ത്യാഗം സഹിച്ചു. പക്ഷേ റോം സംസ്കാരത്തിൽ വളർന്ന ഈ നിർഭാഗ്യവാനായ കോൺഗ്രസുകാർക്ക്, നിർഭാഗ്യവശാൽ ആകസ്മിക ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കപ്പെടുന്നവർക്ക് ഇത് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. കോൺഗ്രസുകാർ ഇതിനെ വെറുക്കുന്നു. അയോധ്യയിൽ രാംലല്ലയ്ക്ക് വേണ്ടിയുള്ള ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാട്ടും നൃത്തവും നടന്നിരുന്നു. നിങ്ങളുടെ മുഴുവൻ കുടുംബവും അവരുടെ ജീവിതകാലം മുഴുവൻ ഇത് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഹിന്ദുക്കളെ അവഹേളിക്കാനും നമ്മുടെ ഹിന്ദു സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ശപിക്കുവാനും ഇവർ ഇന്ത്യക്ക് പുറത്തുപോയി രാജ്യത്ത് ശപിക്കുകയും തങ്ങളുടെ ആകസ്മിക ഹിന്ദുക്കൾ എന്ന് വിളിക്കുകയും ചെയ്യുന്നത്. ഇന്ത്യയുടെ പാരമ്പര്യത്തെയും അതിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും അപകടത്തിലാക്കി. നമ്മുടെ സ്വന്തം നിലവാരത്തെയും നമ്മുടെ സ്വന്തം കഴിവുകളെയും അവർ ചോദ്യം ചെയ്യുകയാണ്. ഇതാണ് രാമന്റെ സംസ്കാരവും റോമിന്റെ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം. രാമന്റെ സംസ്കാരത്തിൽ വളർന്ന ഓരോ വ്യക്തിയും അഞ്ഞൂറ് വർഷത്തോളം രാമ സങ്കല്പവുമായി പോരാടി. അതിന്റെ ഫലമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. ശ്രീരാമൻ വീണ്ടും സിംഹാസനസ്ഥനായിരിക്കുന്നു. ശ്രീരാമൻ ഉണ്ടായിരുന്നില്ല എന്ന് കോൺഗ്രസ് പറയുന്നു. അവർ ശ്രീരാമനിലും ശ്രീകൃഷ്ണനിലും വിശ്വസിക്കുന്നില്ല. ശ്രീരാമനും ശ്രീകൃഷ്ണനും വേണ്ടി ഭൂമി നൽകേണ്ടതില്ല എന്നും വഖഫ് ബോർഡിന് വേണ്ടി മാത്രമാണ് ഭൂമി നൽകേണ്ടതെന്നും അവർ പറയുന്നു. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം രാജ്യവും ലോകവും മുഴുവൻ സന്തോഷത്തിലാണ്. എന്നാൽ ഈ നിർഭാഗ്യവരായ കോൺഗ്രസുകാർ ഇതിനെ വെറുക്കുന്നു. ആയതിനാൽ കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായങ്ങൾ ഗാന്ധി കുടുംബത്തിന്റെ യഥാർത്ഥ സ്വഭാവവും ഹിന്ദു മതത്തോടുള്ള അവഹേളനവുമാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ എങ്ങനെയാണ് എന്ന് കേൾക്കാം.
എന്തുകൊണ്ടാണ് നിങ്ങൾ അയോധ്യയിൽ തോറ്റത്? അയോധ്യയിൽ ക്ഷേത്രം തുറന്നപ്പോൾ അദാനി ഉണ്ടായിരുന്നു, അംബാനി ഉണ്ടായിരുന്നു, അമിതാഭ് ബച്ചൻ ഉണ്ടായിരുന്നു, കൂടാതെ മുഴുവൻ ബോളിവുഡ് താരങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പാവപ്പെട്ട കർഷകനെയും നിങ്ങൾ കണ്ടില്ല. അതാണ് സത്യം. അതുകൊണ്ടാണ് ആവ്ദേശ് അവരെ തോൽപ്പിച്ചത്. ആവ്ദേശ് അവിടെ നിന്നുള്ള എം പി ആണ്. അയോധ്യയിൽ ജയിച്ച് ആവ്ദേശ് കുമാർ വിജയിച്ചു. അതുകൊണ്ടാണല്ലോ ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്നത്. നിങ്ങളാണ് ആദ്യം രാമക്ഷേത്രം തുറന്നത്. നിങ്ങൾ ഗോത്രവർഗക്കാരാണ്. നിങ്ങൾക്ക് അകത്തേക്ക് വരാൻ കഴിയില്ല. നിങ്ങളെ അനുവദിക്കില്ല എന്ന് നിങ്ങൾ രാഷ്ട്രപതിയോട് പറഞ്ഞു. നിങ്ങൾ അമിതാഭ് ബച്ചനെയും അദാനിയെയും അംബാനിയെയും ക്ഷണിച്ചു. ഒരു തൊഴിലാളിയെ പോലും വരാൻ അനുവദിച്ചില്ല. ഒരു മരപ്പണിക്കാരനെ, കർഷകനെ, തൊഴിലാളിയെ നിങ്ങൾ കണ്ടോ? ആരുമില്ല. പാട്ടും സംഗീതവും പരിപാടിയും നടക്കുന്നില്ല. പത്രക്കാർ ഹായ് ഹായ് പറയുന്നു. പാട്ടും സംഗീത പരിപാടിയും നടക്കുന്നു. നൃത്തം നടക്കുന്നു. ഇന്ത്യ മുഴുവൻ നൃത്തം ചെയ്തു എന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. ഈ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം രാഹുൽ ഗാന്ധി കടുത്ത മോദി വിരുദ്ധതയാണ് ചീറ്റുന്നതെന്ന്. കോൺഗ്രസ് രാജ്യത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടി തരം താഴ്ന്ന പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. എന്നാൽ കോൺഗ്രസിന്റെ മൂന്ന് തലമുറകൾ പോലും ഇനി വന്നാൽ ഇന്ത്യ ഭരിക്കാൻ സാധിക്കുമോ എന്നതിൽ സംശയം തന്നെയാണ്. ജനങ്ങൾ അത്ര കണ്ട് കോൺഗ്രസ് എന്ന പാർട്ടിയെ വെറുക്കുന്നുണ്ട് എന്നതാണ് നഗ്നമായ ഒരു സത്യം. News desk Karma News.